ബാബു സ്വദഖത്തി അനിൽ മയ്യിത്തി വദ്ദുആഇ ലഹു. മയ്യിത്തിന് വേണ്ടി സ്വദഖ ചെയ്യുക, മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നീ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. وعن عائشة رضي الله عنها أن رجلا قال للنبي صلى الله عليه وسلم إن أمي افتلتت نفسها وأراها لو تكلمت تصدقت فهل لها أجر إن تصدقت عنها قال نعم. متفق عليه. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഇന്ന ഉമ്മി ഉഫ്തിലതത് നഫ്സുഹ, നബിയെ എൻ്റെ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നു. വഉറാഹാ ലൗ തകല്ലമത് തസദ്ദഖത്, എൻ്റെ ഉമ്മാക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ എൻ്റെ ഉമ്മ സ്വദഖ ചെയ്യുമായിരുന്നു. സ്വദഖ താല്പര്യപ്പെടുന്ന ഒരാളായിരുന്നു എൻ്റെ ഉമ്മ, സ്വദഖ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. അതുകൊണ്ട് ഫഹല്ലഹ അജ്റുൻ ഇൻ തസദ്ദഖ്തു അൻഹ, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ സ്വദഖ ചെയ്താൽ അത് എൻ്റെ ഉമ്മാക്ക് പ്രതിഫലം ലഭിക്കുമോ എന്ന് ഒരാൾ നബിയോട് ചോദിച്ചു. ഖാല, റസൂലുള്ളാഹി പറഞ്ഞു, നഅം, അതെ, നീ സ്വദഖ ചെയ്താൽ നിന്റെ ഉമ്മാക്ക് ഇതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി പല സൽക്കർമ്മങ്ങളും ചെയ്യാൻ കാരണം. അവർക്ക് വേണ്ടി സ്വദഖ ചെയ്യുക, അവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക, അവർക്ക് വേണ്ടി നമ്മൾ ഖുർആൻ ഓതുക, മറ്റുള്ള അമലുകളൊക്കെ അവർക്ക് വേണ്ടി ചെയ്യുന്നത് അതുകൊണ്ടാണ്. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال إذا مات الإنسان انقطع عمله إلا من ثلاث صدقة جارية أو علم ينتفع به أو ولد صالح يدعو له. رواه مسلم. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദാ മാതൽ ഇൻസാനു, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്, അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും, അവന്റെ ഈ ഭൂമിയിലെ അവന് ചെയ്യാൻ കഴിയുന്ന എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ അമലുകളും എല്ലാ പ്രവർത്തനങ്ങളും നിലച്ചുപോയി, എല്ലാം മുറിഞ്ഞു. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ആ മൂന്ന് കാര്യങ്ങൾ അവൻ മരണപ്പെട്ടാലും മുറിഞ്ഞു പോകാതെ അവൻ്റെ ഖബറിലേക്ക് ആ അമലുകൾ അവൻ്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതിൽ ഒന്ന് സ്വദഖത്തിൻ ജാരിയ, ഒന്ന് ജാരിയായ സ്വദഖയാണ്. ജാരിയായ സ്വദഖ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉപകാരം നിലനിൽക്കുന്ന സ്വദഖ. നമ്മൾ ഒരു പാവപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഒരു വളരെ പാവപ്പെട്ട ഒരാളാണ്, അദ്ദേഹത്തിന് നമ്മളൊരു വീട് നിർമ്മിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു ഫാന് വാങ്ങിക്കൊടുത്തു. കഴിവില്ലാത്ത ഒരാളാണ്. ആ ഫാന് കറങ്ങി ആ കുടുംബം അതിന്റെ തണുപ്പ്, അതിന്റെ കാറ്റ് ആസ്വദിക്കുന്ന കാലത്തോളം, ആ ഫാൻ അവിടെ നിന്ന് പോകുന്ന കാലത്തോളം ഈ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്താൽ ആ സൽക്കർമ്മം അവന്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അവൻ അമലൊന്നും ചെയ്യുന്നില്ലെങ്കിലും അമൽ ചെയ്ത പ്രതിഫലം, ഈ സ്വദഖ ചെയ്ത വസ്തു, അതിന്റെ ഉപകാരം നിലനിൽക്കുന്ന കാലത്തോളം ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇത് മുറിഞ്ഞു പോകുന്നില്ല. മറ്റൊന്ന് ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരം എടുക്കപ്പെടുന്ന, ഉപകരിക്കപ്പെടുന്ന വിജ്ഞാനമാണ്. ഒരാൾ മറ്റൊരാൾക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഖുർആൻ ഓതാൻ പഠിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഒരു സുജൂദ് ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്തു, റുകൂഉ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്തു, ഫാത്തിഹ പഠിപ്പിച്ചു. ഈ പഠിപ്പിച്ചു കൊടുത്ത ഇൽമ് പഠിപ്പിച്ചു കൊടുത്ത വ്യക്തി മരണപ്പെട്ട് ഖബറിലെത്തിയാലും ഈ പഠിപ്പിച്ചു കൊടുത്ത ഇൽമ് ഈ വ്യക്തിയിൽ അല്ലെങ്കിൽ ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ പ്രതിഫലം അദ്ദേഹം അമൽ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം, അദ്ദേഹം ഓതുന്ന ഫാത്തിഹ, അദ്ദേഹം ചെയ്യുന്ന സുജൂദ്, ഈ ഖബറിൽ കിടക്കുന്ന ആൾ പഠിപ്പിച്ചു കൊടുത്ത ഇൽമാണ്, അതിന്റെ പ്രതിഫലം ആ മനുഷ്യന്റെ ഖബറിലേക്ക് ലഭിച്ചുകൊണ്ട് തന്നെയിരിക്കും. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു. മൂന്നാമത്തെ ഒന്ന് സ്വാലിഹായ ഒരു സന്താനം. ആ മകൻ അല്ലെങ്കിൽ ആ മകൾ ആ മരണപ്പെട്ട പിതാവിന് വേണ്ടിയോ മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയോ ദുആ ചെയ്യുന്നു. ആ കുട്ടിയുടെ ദുആ മുറിഞ്ഞു പോകാത്ത ഒരമലായി ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളൊക്കെ ഖബറങ്ങനെ മുറിഞ്ഞു പോകാത്ത അമലുകൾ നമ്മുടെ ഖബറിലേക്ക് ലഭിക്കുന്ന സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.